ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേശീയപാതയിലെ വാർഷിക ഫാസ്ടാഗ്, അതായത് ജോലിക്കോ മറ്റു യാത്രയ്ക്കൊക്കെയായിട്ട് ദിവസേന ഹൈവേയിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ആശ്വാസമായിട്ടാണ് കേന്ദ്ര സർക്കാർ വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ടോളുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റ്സ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് പുറത്തിറങ്ങാനിരിക്കുന്ന വാർഷിക ഫാസ്ടാഗ് പദ്ധതിയാണ് നിരന്തരം ടോൾ നൽകി യാത്ര ചെയ്യുന്നവർക്ക് ഗുണം ചെയ്യുന്നത്. നിരന്തരം റീചാർജ് ചെയ്യുന്നത് ഒഴിവാക്കുന്നതിനോടൊപ്പം പണവും ലാഭിക്കാമെന്നതും കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടുന്നു. റോഡ് ട്രാൻസ്പോർട്ട് ഹൈവേ മന്ത്രാലയമാണ് പദ്ധതിയുമായി മുന്നോട്ട് വരുന്നത്. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഈ ഒരു പദ്ധതി പ്രാബല്യത്തിൽ വരിക. മൂവായിരം രൂപയ്ക്ക് റീചാർജ് ചെയ്തു കഴിഞ്ഞാൽ ഇരുന്നൂറ് തവണ ടോൾ കടക്കാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. എന്നാൽ വാണിജ്യ വാഹനങ്ങളെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാറുകൾ, ജീപ്പുകൾ, വാനുകൾ തുടങ്ങിയ വാഹനങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ ഫാസ്ടാഗ് ഉപയോഗിക്കുന്നവർക്ക് പുതിയ അക്കൗണ്ട് എടുക്കേണ്ടതില്ല. വാർഷിക പദ്ധതി നിലവിലെ അക്കൗണ്ടിൽ ആക്ടിവേറ്റ് ചെയ്യാൻ കഴിയും. ദേശീയപാതകൾ, ദേശീയ എക്സ്പ്രസ് ഹൈവേകൾ, സംസ്ഥാന പാതകൾ എന്നിവിടങ്ങളിലെല്ലാം ഇത് ഉപയോഗിക്കാം. Rajmarg Yatra app, N H A I, A O R T H വെബ്സൈറ്റുകൾ എന്നിവയിലൂടെ വാർഷിക പദ്ധതിയിൽ ചേരാവുന്നതാണ്. കൂടാതെ ഒരു വർഷത്തിന് മുമ്പ് തന്നെ ഇരുന്നൂറ് യാത്രകൾ പൂർത്തിയായാൽ വീണ്ടും വാർഷിക പദ്ധതിയിൽ റീചാർജ് ചെയ്യാവുന്നതാണ്. നാല് മുതൽ എട്ട് ശതമാനം വരെ നഷ്ടം ഇതിലൂടെ ടോൾ ഓപ്പറേറ്റർമാർക്കുണ്ടാകുമെന്നും ആശങ്കയുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ടോൾ പ്ലാസകളിൽ തൊണ്ണൂറ് രൂപ വരെയാണ് ഈടാക്കുന്നത്. ഈ തുക ഉപയോഗിച്ച് ഇരുന്നൂറ് തവണ കടക്കണമെങ്കിൽ പതിനെട്ടായിരം രൂപ വരെ നൽകേണ്ടി വരും. എന്നാൽ മൂവായിരം രൂപ പരിധിയിൽ ഉൾപ്പെടുന്നതോടെ പതിനഞ്ച് രൂപയ്ക്ക് കടന്നു പോകാം. ശരാശരി എൺപത് ശതമാനം വരെ ടോൾ നിരക്ക് കുറയ്ക്കുമെന്നതും ആശ്വാസകരമാണ്. അപ്പോൾ ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫോർമേഷൻസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.